ലാവണുണ്ട്. ഞാനങ്ങ് ക്ലീൻ ആക്കിയിടുന്നു. ഒന്നുണ്ടാക്കി.
ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ കുറച്ച് പച്ചരി എടുത്തിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. ഹൈസുകുട്ടിക്ക് ഗോതമ്പ് ദോശ അങ്ങനെ പറ്റൂല കേട്ടോ. ഈ ദോശയാണെങ്കിൽ ഓന് മൂന്നെണ്ണമൊക്കെ കഴിക്കും, മറ്റേതാണെങ്കിൽ ഒന്നെന്നെ എങ്ങനെയെങ്കിലും കുത്തി നിറച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ പുറത്തടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ച് അവിടെ ഇങ്ങനെ ചുട്ട് ഒന്നെടുത്തപ്പോക്കിന് ഇതാ മഴ അങ്ങ് പെയ്യൽ തുടങ്ങിയിട്ട് ചാറി ചാറി വന്നു. അപ്പോൾ പിന്നെ അവിടുന്ന് എടുത്തിട്ട് പിന്നെ അകത്ത് വന്നിട്ട് തീയൊക്കെ പിടിപ്പിച്ചിട്ട് നമ്മളിവിടെയാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ അകത്തുള്ള അടുപ്പിൽ ഉമ്മ
ഉമ്മ കത്തിക്കാ, പുകയില്ലാതെ ഞാൻ കത്തിച്ചോളാന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ നിൽക്കുന്നുണ്ട്. അടുപ്പിൻ്റെ ഇവിടെയൊക്കെ കണ്ടാൽ തേച്ച് വൃത്തിയാക്കിയതാണ് കേട്ടോ. ഇവിടെയൊക്കെ ആകെ പൊട്ടി പൊളിഞ്ഞിരുന്നു. അങ്ങനെ ഉമ്മ കുറച്ച് സിമെൻറ്റൊക്കെ അന്ന് കൂട്ടിയല്ലോ തിണ്ട് ഇതാക്കാൻ. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് ഇത് അടുപ്പിൻ്റെ അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് തേച്ച് ശരിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ അരി വെള്ളത്തിലിട്ടത്. ഇനി ബാക്കിയുള്ളവർക്കൊക്കെ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇത് ഹൈസുകുട്ടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. ഓനക്ക് ഈ ദോശ അല്ലാതെ മറ്റേതൊന്നും പറ്റൂല. ഓന് ദോശ പൊറാട്ട അങ്ങനത്തെ ആളാണ് കേട്ടോ. ഇങ്ങനെ അരിപ്പൊടി കലക്കി ചുടുന്ന ദോശനെക്കാട്ടിലും എനിക്കിഷ്ടം ഇങ്ങനെ അരി അരച്ച് ചുടുന്ന ദോശയാണ് കേട്ടോ. ഒന്നും കൂടെ നല്ല സോഫ്റ്റ് ആയിട്ടായിക്കാരം അതുണ്ടാവുക. അങ്ങനെ ആ ദോശ ഓരോന്നായിട്ട് ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈസുകുട്ടി ഫസ്റ്റായിട്ട് സ്കൂളിലേക്ക് പോണ ദിവസമാണ് കേട്ടോ. എൽ കെ ജിയിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാവും, ഓൻ കരയോ ഇരിക്കോ, ഓൻ്റെ കൂടെ പോവണം കേട്ടോ ഇന്നത്തെ ദിവസം. അങ്ങനെ ആ ഒരു ഇതിലൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കണേ. അങ്കലവാടിയിൽ പോയ സ്ഥിതിയൊക്കെ അറിയാമല്ലോ. രണ്ട് ദിവസം പോയി, മൂന്ന് ദിവസം, മൂന്നാമത്തെ ദിവസം ആദ്യത്തെ ദിവസം കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാമത്തെ ദിവസം കരയൽ തുടങ്ങി. മൂന്നാമത്തെ ദിവസം ഞങ്ങൾ പോയിട്ട് അവിടെ ഇങ്ങനെ നിൽക്കലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഓല് പോവാതായിട്ട് കുറച്ചധികം തന്നെ നമുക്ക് ഇവിടുന്ന് നടക്കാനുണ്ട് അങ്കലവാടിക്ക്. അപ്പോൾ ഇവർ നടക്കൂല, നമ്മൾ എടുത്തിട്ട് തന്നെ കൊണ്ടുപോകണം. അങ്കലവാടിക്ക് പോകാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർ എടുത്തെടുത്ത് അവിടെ കൊണ്ടാക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. അങ്ങനെ ഞങ്ങൾ അങ്കലവാടി നിർത്തി. അപ്പോൾ പിന്നെ ഓനെ എൽ കെ ജിയിലാണ്. എൽ കെ ജിയിലാകുമ്പോൾ നമ്മൾ ആ കളിയൊന്നും നടക്കൂലല്ലോ. ഫീസൊക്കെ കൊടുത്തിട്ട് നമ്മൾ ചേർത്തിട്ട് പോവാതിരുന്നിട്ടുണ്ടെങ്കിൽ എന്താവും? അപ്പോൾ ഓനിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഉമ്മ വരൂലേ, ഉമ്മ ഇരിക്കൂലേ, അങ്ങനെയൊക്കെ ചോദിച്ച് എന്നെ ഇങ്ങനെ ഇതാക്കണുണ്ട്. അപ്പോൾ ഞാൻ പറയാം, ആ ഉമ്മ ഇന്ന് വരും നാളെ വരൂല എന്നൊക്കെ പറയുമ്പോൾ ഒന്നാ നാളെ ഞാൻ പോകില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇതാ ഗോതമ്പ് ദോശയിൽ ഇന്ന് കുറച്ച് തേങ്ങ കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ അന്ന് ഇളനീന് ഇടാൻ പറഞ്ഞിട്ട് ഇട്ടെന്ന് പറഞ്ഞല്ലോ, അത് തേങ്ങ പോലെ അയക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് ഇളയൊരു തേങ്ങയാണ്. അപ്പോൾ അത് ചിരകിയിട്ട് അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നമ്മൾ ഇലയപ്പരത്തി ഉണ്ടല്ലോ, അതൊക്കെ കഴിക്കണ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിനും കിട്ടുക. അങ്ങനെ കുറച്ച് തേങ്ങ ഓവറായിട്ട് തേങ്ങ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചട്ടിയിൽ നിന്ന് പരത്തിയിട്ട് പിന്നെ അത് എടുക്കുമ്പോൾ കിട്ടുമൊന്നുമില്ല. അങ്ങനെ അതിൻ്റെ പരിപാടി നടക്കുന്നുണ്ട്. പിന്നെ ഹൈസുകുട്ടി ഇന്നലെ ബിരിയാണി ഉണ്ടാക്കണം എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു തട്ടിക്കൂട്ടി ബിരിയാണി ഓനക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ പോകുമ്പോൾ തന്നെ ബിരിയാണീൻ്റെ പരിപാടിയൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. മസാല റെഡിയാക്കി ചിക്കൻ പൊരിച്ചിട്ട് അതിലേക്ക് ഇടണമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒന്നും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല.
നമ്മളെ തട്ടിക്കൂട്ട് ബിരിയാണി ഉമ്മ ഇവിടെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഓനിക്ക് ഉച്ചക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് കഴിക്കാനാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ പോയാൽ ഇനി എന്തായാലും അവിടുന്ന് പായസമൊക്കെ കുടിച്ച് കുട്ടികളായിട്ടല്ലേ പോണേ. ഇപ്പോൾ ഞങ്ങൾ പത്തരക്കാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങണത്. അങ്ങനെ അവിടെ പോയിട്ട് നമ്മൾ തിരിച്ച് വരുമ്പോക്കിന് എന്തായാലും ഒരു പന്ത്രണ്ടര ഒക്കെ സമയമാവും. അങ്ങനെ അടുക്കള അതാ കലങ്കോലായി കിടക്കുന്നു. അതിൻ്റെ ശേഷം അതാ ഒന്ന് വൃത്തിയാക്കി തുടച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആവും. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് പിന്നെ ഈച്ചൻ്റെ കാര്യം പറയും വേണ്ട. അങ്ങനെ ഞാനിതാ ഐസ് കുട്ടിക്ക് രണ്ട് ദോശയൊക്കെ കൊടുത്തു കേട്ടോ. നമ്മളെ ബിരിയാണിയിൽ നിന്ന് കുറച്ച് മസാല ഒക്കെ എടുത്തിട്ട് അത് കൂട്ടിയിട്ടാണ് കൊടുത്തത്. പിന്നെ ഹൈസു ഇതാ ഇതാണ് കേട്ടോ ഓരോ യൂണിഫോം. അങ്ങനെ ഒരുങ്ങി റെഡി ആയിട്ട് സിദ്ധിയാക്കാൻ്റെ അടുത്ത് പോയിട്ട് ഇതാ അവിടുന്ന് സലാം പറയുന്നതൊക്കെ ഇങ്ങോട്ട് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സിദ്ധിയാക്ക സ്കൂൾക്ക് പോവാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇരുപത് രൂപ ഒക്കെ അവനക്ക് കൊടുത്തിട്ടുണ്ട്. പൈസ ഒക്കെ ആയിട്ട് ഇതങ്ങനെ കേടാട്ടി നടക്കുകയാണ്. ഞാൻ പറഞ്ഞു ഒരു പത്ത് റുപ്യ ഇനുവിന് കൊടുക്കുമെന്നൊക്കെ പറയുമ്പോൾ കൊടുക്കില്ല, അതിൻ്റെ പൈസയാണ്, മുട്ടായി വാങ്ങാനുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കേടാട്ടാണ്. പിന്നെ സ്കൂളിലെത്തി ഞങ്ങളെ കേട്ടോ ഫസ്റ്റ് എത്തിയത്. ഒരുവിധം കുട്ടികളൊക്കെ വരുന്നുണ്ട്. എല്ലാവരും ഉമ്മാൻ്റെ ഒക്കെ ഇങ്ങനെ ഒട്ടി ഒട്ടി നിൽക്കുകയാണ് കുട്ടികളൊക്കെ. പിന്നെ അത് ഇരിക്കാൻ പറയുമ്പോൾ ഇരിക്കൂല. ഐസുകുട്ടി ചെയറൊക്കെ തിരിച്ചിട്ട് എൻ്റെ മുന്നിലേക്കാണ് കേട്ടോ ഇരിക്കണത്. അങ്ങോട്ട് തിരിഞ്ഞിരിക്കുമെന്ന് പറഞ്ഞാലും ഇരിക്കൂല. ഇനിയും ഇതവിടെ അധികം കുട്ടികളൊന്നും കരയണില്ല കേട്ടോ. അങ്ങനെ കരഞ്ഞ് വിളിക്കണമൊന്നുമില്ല. ഏതോ ഒന്ന് രണ്ട് കുട്ടികൾ മാത്രമേ അങ്ങനെ കരഞ്ഞിട്ടുള്ളൂ. പിന്നെ ദാ ഓൽക്ക് welcome to സ്കൂളൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ ചിരിച്ചണ കാര്യങ്ങൾക്ക് തോന്നണില്ലേ. പക്ഷേ നമ്മളങ്ങോട്ട് നീച്ചാലേ നമ്മളെ കൂടെ തന്നെ നീറ്റ് പോരാൻ വേണ്ടിയിട്ടാ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നീറ്റാട്ടാ. ഐസുകുട്ടീൻ്റെ മുഖം കണ്ടാ ഞാൻ പോവാണെന്ന് വിചാരിച്ചിട്ട് ഓരോ നീറ്റ് കസാരയെന്ന് വരുന്നുണ്ട് കേട്ടോ.
ഞാൻ പോവല്ലടാ, ഞാൻ പോവല്ല.
അങ്ങനെ ഇതാ ടീച്ചർ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ പൊന്തിച്ച് നിർത്താനൊക്കെ ഓലോട് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഓരോന്നും ഓല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ ഓരോ അവിടെ ഇരുത്തിയിട്ട് ഇരിപ്പ് ഉറക്കണുണ്ടാ. പിന്നെ അവിടെ ഒന്നാം ക്ലാസ്സുകാർക്കൊക്കെ അസംബ്ലി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനൊന്നും ഇവർ ഞങ്ങളെ പോകാനയച്ചില്ല. പിന്നെ ഇവർ നേരെ അവിടുന്ന് വന്നേക്കാണ് പാർക്കിൽ. അപ്പോൾ ഇവർ കണ്ണ് തെറ്റി അങ്ങോട്ട് ഓടി വരികയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ലാസ്റ്റ് ക്ഷമ കെട്ടിട്ട് ഇനോനി ഐസിനെ കൊണ്ട് ഇങ്ങോട്ട് വന്നു കേട്ടോ. ഒരു ഞാൻ ഒരാളെ പിടിക്കുമ്പോൾ ഒരാൾ ഇങ്ങോട്ട് ഓടും. അങ്ങനെ ഇതാ ഇവിടെ വന്നിട്ട് ഇതാ കുറച്ച് നേരം ഇവിടെ ഒക്കെ കളിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പായസത്തിനായിരുന്നു തല്ല്. പായസം കൊണ്ടാന്ന് പറഞ്ഞിട്ട് രണ്ടാൾക്കും പായസമൊക്കെ വാങ്ങിക്കൊടുത്തു. പായസം കുടിച്ച് കഴിഞ്ഞിട്ടും വണ്ടി വരാൻ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴും ഇവരിതാ ഇതിൽ വന്നിട്ട് ആടുകയാണ്. സ്കൂളത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ നേരെ വീട്ടിലെത്തി. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ ഇന്നലെ പപ്പായ കുത്തിയപ്പോൾ അതിൻ്റെ കൂടെ പച്ച ഒന്ന് കുത്താൻ പറഞ്ഞിരുന്നല്ലോ കാക്കാനോട്. അപ്പോൾ ആ പച്ച കുത്തിയത് ഇന്ന് പഴുത്തീന്നു കേട്ടോ. അങ്ങനെ ആ പഴുത്ത പപ്പായ ഇവരൊക്കെ കഷ്ണം മുറിച്ച് ഇവർ കഴിക്കണുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എടുത്തുവച്ചിരുന്നു. അങ്ങനെ അതും ഞാൻ കഴിച്ചു. ഐസക്കുട്ടിക്ക് പിന്നെ അതൊന്നും ഇഷ്ടമല്ല. അത് കഴിഞ്ഞിട്ട് വേഗം തന്നെ പിന്നെ ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ കാടാമ്പുഴ പോകാനായിട്ട് ഇറങ്ങിയതാണ്. ഉമ്മാൻ്റെ സ്റ്റിച്ച് എടുക്കേണ്ട ദിവസമാണ് കേട്ടോ അന്ന്. പല്ലൊക്കെ പറിച്ചിട്ട് ഞാനെന്തിനാ ഈ തെങ്ങ് ഇങ്ങനെ സൂം ചെയ്യണമെന്നാണ് ആൾക്കാരിപ്പോൾ വിചാരിക്കുന്നുണ്ടാവുക. ഈ തെങ്ങ് ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ ഫസ്റ്റ്. ഇതൊരു കുണ്ടായിരുന്നു, ഇപ്പോൾ തൂർന്ന് വന്നതാണ്. അതിലൊരു ചെറിയ തെങ്ങും തൈ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പ ഫസ്റ്റ് നടത്തിക്കൊണ്ടിരുന്ന കടയാണ്. ഇപ്പോൾ ഇത് കാക്കയാണ് കേട്ടോ നടത്തുന്നത്. അപ്പോൾ ഇത് ഞാൻ ചെറുപ്പത്തിലൊരു നബിദിനത്തിൻ്റെ അന്ന് ആ ഒരു കുണ്ടിലേക്ക് അങ്ങോട്ട് വീണു കേട്ടോ. അപ്പോൾ അത് തൂർന്നു പോയി. വീണിട്ട് എൻ്റെ താടീൻ്റെ അവിടെ ഇപ്പോഴും അതിൻ്റെ ഒരു അടയാളം ഉണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പല്ല് ഡോക്ടറെ അടുത്തേക്ക് പോയിട്ട് തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് പിന്നെ ഹൈസക്കുട്ടീൻ്റെ ബാഗുമ്മ പേര് എഴുതാണ് കേട്ടോ, വൈറ്റ്നർ വെച്ചിട്ട്. അപ്പോൾ എല്ലാത്തുമ്മലും ഇങ്ങനെ പേര് എഴുതണം. അപ്പോൾ നമ്മൾ പേരും ഇനീഷ്യലൊക്കെ ഇങ്ങനെ എഴുതി വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ലൈക്ക് തരാത്ത കൂട്ടുകാർ ലൈക്ക് തരിക, കമൻറ്റ് തരാത്തവർ കമൻറ്റ് തരിക. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.